ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 71.16% പോളിംഗ്. വീട്ടിലെ വോട്ടും പോസ്റ്റൽ വോട്ടും ചേർക്കാതെയുള്ള കണക്കാണിത്. കണക്കിൽ മാറ്റം വരാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതേസമയം പോളിംഗ് കുറഞ്ഞതിൽ ആശങ്കയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും.
2019-ൽ 77.84 ശതമാനമായിരുന്നു സംസ്ഥാനത്ത് പോളിംഗ്. എന്നാൽ ഇത്തവണ രേഖപ്പെടുത്തിയത് 6.68 ശതമാനത്തിന്റെ കുറവ്. വീട്ടിലെ വോട്ടും പോസ്റ്റൽ വോട്ടും കൂട്ടാതെയുള്ള കണക്കാണിതെങ്കിലും പോളിംഗ് ശതമാനത്തിൽ കാര്യമായ വർധന ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. 1,65,205 പേരാണ് വീട്ടിൽ വോട്ട് ചെയ്തത്. വോട്ടെടുപ്പ് വൈകി പൂർത്തിയായ വടകരയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, 78.08%. 63.35% രേഖപ്പെടുത്തിയ പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ്. കണ്ണൂർ പോളിംഗിൽ രണ്ടാം സ്ഥാനത്താണ്. കോഴിക്കോട് 75.42 ശതമാനവും രേഖപ്പെടുത്തി. കനത്ത ചൂടും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് കാരണമുള്ള മടങ്ങിപ്പോക്കും വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമായിട്ടുണ്ടെന്നാണ് പൊതുവിലയിരുത്തൽ. അതേസമയം പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഒരുപോലെ പ്രതീക്ഷയിലും ആശങ്കയിലുമാണ് മുന്നണികൾ. പോളിംഗ് കുറഞ്ഞെങ്കിലും അത് വിജയത്തെ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികൾ. News desk, Kerala Vision News.
Kerala ചരിത്രത്തിൽ ഇല്ലാത്ത വിധം തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കിയ.